നമസ്കാരം. പ്രധാന വാർത്തകൾ. നികുതി കുടിശ്ശിക ഒറ്റയടിക്ക് ഈടാക്കാനുള്ള തീരുമാനം. മണ്ണാർക്കാട് നഗരസഭയ്ക്കെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത്. നോട്ടീസ് നൽകി നികുതി കൊള്ളയാണ് നഗരസഭ നടത്തുന്നതെന്ന് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി PR Suresh. ഭരണസമിതിക്ക് കച്ചവട താൽപര്യമെന്ന് CPM. UDFും LDFും ഒരുപോലെ ഉത്തരവാദികളെന്ന് BJP. തിരഞ്ഞെടുപ്പ് പ്രചാരണം ഹരിതചട്ടം കൃത്യമായി പാലിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് പാലക്കാട് ജില്ലാ കളക്ടർ. പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ മാത്രം പ്രചരണത്തിന് ഉപയോഗിക്കണം. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. കുരുത്തോല പ്രദക്ഷിണവും ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയും നടന്നു. ദേശവേലകളുടെ സംഗമ നിറവിൽ മാങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. കൂട്ടിയെഴുന്നള്ളിപ്പും കുതിരവേലയും കുമ്മാട്ടിയും കാഴ്ചവിരുന്നായി. വിശദമായ വാർത്തകളിലേക്ക്. നികുതി കുടിശ്ശിക ഒറ്റയടിക്ക് പിരിച്ചെടുക്കുന്ന മണ്ണാർക്കാട് നഗരസഭ ഭരണസമിതിയുടെ നടപടിയിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. 1000 രൂപയിൽ താഴെ നികുതി അടച്ചിരുന്നവർക്ക് പതിനായിരങ്ങളും ആയിരങ്ങൾ അടച്ചിരുന്നവർക്ക് ലക്ഷങ്ങളുമാണ് അടയ്ക്കാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നു കഴിഞ്ഞു. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
വൻതുക അടയ്ക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി നികുതി കൊള്ളയാണ് മണ്ണാർക്കാട് നഗരസഭ നടത്തുന്നതെന്ന് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി PR Suresh പറഞ്ഞു. 8 വർഷത്തെ നികുതി കുടിശ്ശിക ഒന്നിച്ച് അടയ്ക്കാൻ ആവശ്യപ്പെടുന്ന ഏക നഗരസഭയായിരിക്കും മണ്ണാർക്കാട്. 4 വർഷത്തെ നികുതി ഒഴിവാക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ ഉറപ്പു നൽകിയിരുന്നതാണ്. ഇത്തരത്തിലൊരു നികുതി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചതിന്റെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ 29 കൗൺസിലർമാർക്കും ബാധ്യതയുണ്ട്. പകൽ കൊള്ളയാണ് നടക്കുന്നതെന്നും സുരേഷ് പറഞ്ഞു.
ഈ കൊള്ളയ്ക്ക് ഇവിടുത്തെ ജനപ്രതിനിധികൾ കൂട്ടുനിൽക്കുന്നുണ്ടോ? ഞങ്ങൾക്കിത് അറിയണം, വളരെ വ്യക്തമായിട്ട് അറിയണം. താലൂക്ക് വികസന സമിതിയിൽ പറഞ്ഞ ഉറപ്പ്, ആ ഉറപ്പ് എന്തുകൊണ്ട് മാറ്റി എന്നറിയണം. നടപടിക്രമങ്ങൾ പാലിക്കാതെ 4 വർഷം കഴിഞ്ഞാൽ നികുതി വാങ്ങാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കെ ഹൈക്കോടതിയിൽ നിന്നും കെട്ടിട ഉടമകൾ വാങ്ങിയ 23, 24-ലെ നികുതി മാത്രം വാങ്ങിയാൽ മതി എന്നുള്ള ഒരു ഉത്തരവുണ്ട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഭരണസമിതിക്കില്ലേ? എന്തുകൊണ്ട് ഇത് ഇവർ ചെയ്യുന്നില്ല? ഭരണസമിതി എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ 29 കൗൺസിലർമാരും ഭരണസമിതിയുടെ ഭാഗമാണ്. ഇവർ പരസ്പരം ഈ ചക്കളത്തി പോരാട്ടം നടത്തിയിട്ട് ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കിയിട്ട് കാര്യമില്ല. ജനങ്ങളിപ്പോൾ ഓരോ കാര്യങ്ങൾക്കും പോകുമ്പോൾ അവരെ നികുതി കുടിശ്ശിക വരുന്നത്. അത് അടച്ചിട്ടില്ലെങ്കിൽ അവരുടെ പിന്നെ സ്ഥാപനങ്ങളെ ലൈസൻസ് നഷ്ടപ്പെടുന്ന സാഹചര്യം, അവർക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യങ്ങൾക്കുള്ള ലൈസൻസുകൾ കിട്ടാത്ത സാഹചര്യം. ഇതെന്ത് പകൽക്കൊള്ളയാണ് നടക്കുന്നത്? ഇത്രയും കാലം വാങ്ങാതെ നഗരസഭകൾക്ക് പ്രവർത്തിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ നഗരസഭയ്ക്കും ആ കുടിശ്ശികകൾ ഒഴിവാക്കിക്കൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ വരുന്ന 23 തൊട്ട് വരുന്ന പിന്നെ നികുതി കൃത്യമായി ജനങ്ങളിൽ നിന്നും പിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൂടാ?
നഗരസഭയുടെ നികുതി പിരിവിന് പിന്നിൽ ഭരണസമിതിയുടെ കച്ചവട താൽപര്യമാണെന്ന് CPM Mannarkkad local secretary N Ajesh പറഞ്ഞു.
നഗരസഭ നിലവിൽ വന്ന 2016 മുതലുള്ള നികുതി പിരിച്ചെടുക്കാതെ 2024-ൽ ഒന്നിച്ച് പിരിച്ചെടുക്കുന്നത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. കഴിഞ്ഞ 3 വർഷത്തെയും തനത് വർഷത്തെയും നികുതി പിരിക്കാമെന്നാണ് ചട്ടമെന്നിരിക്കെ 8 വർഷത്തെ നികുതി ഒന്നിച്ച് പിരിക്കാമെന്ന വ്യാമോഹമാണ് ഭരണസമിതിക്കുള്ളത്. ഇത്തരത്തിൽ പണം പിരിക്കുന്നതിന്റെ പാപഭാരം സംസ്ഥാനത്തെ ജനകീയ സർക്കാരിന്റെ തലയിൽ വച്ചുപോകാമെന്ന് കരുതേണ്ട. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം നടത്തുമെന്ന് അജേഷ് പറഞ്ഞു.
ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിക്കാനാണ് പരിപാടിയെങ്കിൽ ആ പരിപാടി അനുവദിക്കാൻ കഴിയില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ചെയ്യുന്ന സകല തെമ്മാടിത്തരങ്ങളുടെയും, ഭരണസമിതി ചെയ്യുന്ന സകല തെമ്മാടിത്തരങ്ങളുടെയും പാപഭാരം സംസ്ഥാന സർക്കാരിൻ്റെ ജനകീയ സർക്കാരിൻ്റെ തലയിൽ വെച്ച് അങ്ങനെ ഊരിപ്പോകാമെന്ന് കരുതേണ്ടതില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നിങ്ങളുടെ കാപട്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഈ നികുതി പരിഷ്കരണത്തിൻ്റെ കാര്യത്തിൽ നീതിപൂർവമായ സാധാരണക്കാരായ ജനങ്ങൾക്ക് സഹായകമാകുന്ന ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ ഭരണസമിതി തയ്യാറാകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്കും ജനകീയ കൂട്ടായ്മകളിലേക്കും CPM മുന്നോട്ട് പോകുമെന്നതാണ് അതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുന്നത്.
ഒരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത നികുതിയാണ് മണ്ണാർക്കാട് നഗരസഭാ ഭരണസമിതി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നതെന്ന് CPI മണ്ഡലം സെക്രട്ടറി AK Azeez പറഞ്ഞു. നിർധനരും സാധാരണക്കാരുമായവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തുകയാണ് നഗരസഭ ചുമത്തിയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി നഗരസഭ പിന്മാറണമെന്നും അസീസ് ആവശ്യപ്പെട്ടു.
ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള ഒരു തരത്തിലുള്ള സ്വഭാവമാണ് അവിടുത്തെ ഭരണസമിതി, മുനിസിപ്പാലിറ്റി ഭരണസമിതി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും ജനവിരുദ്ധമാണ്, ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതാണ്. ഒരു മുനിസിപ്പാലിറ്റിയിലും ഇതുപോലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവിന് വിരുദ്ധമായിട്ടാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. PMAY വീട്, PMI വീടെന്ന് പറഞ്ഞാൽ ആ PMI വീടിന് പോലും നികുതി ചുമത്തുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഈ ജനദ്രോഹ നയം മുനിസിപ്പാലിറ്റി പുനരാലോചിച്ചില്ലെങ്കിൽ CPI എന്നുള്ള നിലക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലക്കും വൻ പ്രക്ഷോഭം മുനിസിപ്പാലിറ്റി നേരിടേണ്ടി വരും.
നഗരസഭയുടെ പരിഷ്കരിച്ച നികുതി ജനങ്ങളുടെ മേൽ ഇടിത്തീ പോലെയാണ് പതിച്ചിരിക്കുന്നതെന്നും ഈ അവസ്ഥയ്ക്ക് LDFും UDFും ഒരുപോലെ ഉത്തരവാദികളാണെന്നും BJP നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി പറഞ്ഞു. മാർച്ച് 31 അവസാന തീയതിയായി നിശ്ചയിച്ച ഏതാനും ദിവസം മുമ്പാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജനങ്ങൾക്ക് സാവകാശം പോലും നൽകാതെയുള്ള നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നും ബിജു നെല്ലമ്പാനി പറഞ്ഞു.
നഗരസഭയിലെ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ള ഈ ടാക്സ് നികുതി പരിഷ്കരണം ജനങ്ങളെ മുഴുവൻ, നഗരസഭാ പരിധിയിലുള്ള മുഴുവൻ ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിഷ്കരണമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. 2016 മുതൽ നടപ്പിലാക്കേണ്ടിയിരുന്ന നികുതി പരിഷ്കരണം LDFും UDFും ഒത്തുകളിച്ചുകൊണ്ട് ഇത്രയും വൈകിച്ച് ഇപ്പോൾ ഈ 2024 മാർച്ച് 31-ാം തീയതി അവസാന തീയതിയായി ഇവർ പറയുമ്പോൾ ജനങ്ങളുടെ മേൽ ഇടുത്തി വീണ പോലെയാണ് ഓരോ വീട്ടിലേക്കും ഈ നികുതി റെസീറ്റുകൾ എത്തിച്ചിട്ടുള്ളത്. ഇടുത്തി വീഴുകയാണ് ജനങ്ങളുടെ, ഓരോ ജനങ്ങളുടെ വീട്ടിലും അവർ ഇടുത്തി വീണ പോലെയാണ് അവർ പ്രതികരിക്കുന്നത്. കാരണം അത്രയും വലിയ നികുതിയാണ് ഓരോ വീട്ടിലേക്കും എത്തിച്ചിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച്. ഈ 31-ാം തീയതിക്കുള്ളിൽ ഇത് അടച്ചിട്ടില്ലെങ്കിൽ ഇരട്ടി തുക, അതായത് 5000 വരുന്ന ആൾക്ക് 10,000 രൂപ അടക്കണം, 10,000 വരുന്ന ആൾക്ക് 20,000 രൂപ അടക്കണം എന്നുള്ള രീതിയിൽ ഇരട്ടി തുകയാണ് ഫൈനായിട്ട് ഇവർ ഈടാക്കുന്നത്.
തിരഞ്ഞെടുപ്പ് പ്രചാരണം ഹരിതചട്ടം കൃത്യമായി പാലിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര. പുനരുപയോഗിക്കാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാവണം പ്രചരണം നടത്തേണ്ടതും പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കേണ്ടതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തുവല്ലോ. സമ്മതിദായക അവകാശം വിനിയോഗിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് പ്രകൃതിയെ നോവിക്കാതെ നമ്മുടെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത്. പ്രിയപ്പെട്ട പൊതുജനങ്ങളോടും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരോടുമുള്ള അഭ്യർത്ഥനയാണ്, നമുക്ക് ഇത്തവണ നമ്മളുടെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പ്രചരണങ്ങൾ ഉൾപ്പെടെ ഹരിതചട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യാം. പുനരുപയോഗിക്കാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം പ്രചരണം നടത്തുന്നതിനും പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നതിനും ശ്രദ്ധിക്കുക. PVC മുതലായ പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന വസ്തുക്കൾ ഉപയോഗിക്കാതെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. നന്ദി.
വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഓശാന ഞായർ ആചരിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷാർജോ മലേക്കുടിയിൽ കാർമ്മികത്വം വഹിച്ചു.
വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷാർജോ മലയക്കുടിയിൽ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 7 മണിക്ക് സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂൾ അങ്കണത്തിൽ നിന്നും ഓശാന ദിനത്തിന്റെ സ്മരണ ഉണർത്തി കുരുത്തോലകളും ഏന്തിക്കൊണ്ട് പ്രദക്ഷിണമായി സെന്റ് ജോസഫ് ദേവാലയത്തിലേക്ക് ഇടവകയിലെ ജനങ്ങൾ എത്തിച്ചേർന്നു. തുടർന്ന് വിശുദ്ധ കുർബാന അർപ്പണവും നടന്നു.
കുമരംപുത്തൂർ ലൂർദ് മാതാ ദേവാലയത്തിൽ ഓശാന തിരുനാൾ ആചരിച്ചു. വട്ടമ്പലം മദർ കെയർ ആശുപത്രിക്ക് മുൻവശത്തു നിന്നും കുരുത്തോല വെഞ്ചരിച്ച് പ്രദക്ഷിണമായി ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാന അർപ്പിച്ചു.
നൂറുകണക്കിന് ഇടവകാംഗങ്ങൾ കുരുത്തോല പ്രദക്ഷിണത്തിലും വിശുദ്ധ കുർബാനയിലും പങ്കെടുത്തു. തിരുക്കർമ്മങ്ങൾക്ക് പാലക്കാട് രൂപത People Service Society Director Father Justin Kolankanni കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ സന്ദേശത്തിൽ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൽ എല്ലാവരും ഒന്നായി ഐക്യപ്പെടാൻ ഇടവകാംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. വികാരി ഫാദർ ജോമി തേക്കുംകാട്ടിൽ, സിസ്റ്റർ ജൂലി എന്നിവർ നേതൃത്വം നൽകി.
ദേശവേലകളുടെ സംഗമ നിറവിൽ മാങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വർണ്ണാഭമായി. കേരളത്തിലെ പേരുകേട്ട ഗജവീരന്മാർ വിവിധ ദേശപൂരങ്ങൾക്ക് തലയെടുപ്പായി. കുതിര കുമ്മാട്ടിവേലകളും കാഴ്ചവിരുന്നൊരുക്കി.
ദേശവേല സംഗമത്തിന്റെ വിസ്മയക്കാഴ്ചയുമായി മാങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. രാവിലെ 7-ന് ഞാളാക്കുറിശിയിലേക്കുള്ള ആറാട്ടെഴുന്നള്ളത്തോടെയാണ് പൂരച്ചടങ്ങുകൾ തുടങ്ങിയത്. വൈകിട്ട് 4:30 മാങ്ങോട്, വീരമംഗലം, ചമ്മന്നൂർ, വെള്ളിനേഴി എന്നീ തട്ടകദേശങ്ങളിൽ നിന്നും പാനച്ചടങ്ങുകൾക്ക് ശേഷം ദേശപൂരങ്ങൾ ക്ഷേത്രത്തിലെത്തി. ചിറക്കൽ കാളിദാസൻ, കുട്ടൻകുളങ്ങര അർജുനൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, പാമ്പാടി രാജൻ, ഊക്കൻസ് കുഞ്ചു തുടങ്ങി പേരുകേട്ട ഗജനിരയുടെ അകമ്പടിയോടെ നടന്ന ദേശവേലകളുടെ എഴുന്നള്ളിപ്പ് വർണ്ണക്കാഴ്ചയായി. 4 ദേശങ്ങളിൽ നിന്നായി 30ഓളം ഗജവീരന്മാർ എഴുന്നള്ളിപ്പിൽ അണിനിരന്നു. കുതിര, കുമ്മാട്ടി, പൂതൻ തിറ എന്നിവയും പകൽപൂരത്തിന് ചന്തം ചാർത്തി.
ഇടവേള. കരിമ്പുഴ എലമ്പുലാശ്ശേരി നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വർണ്ണാഭമായി ആഘോഷിച്ചു. വൈകിട്ട് കാളവേലയിളക്കൽ നടന്നു. തുടർന്ന് വിവിധ ദേശം പൂരങ്ങൾ ഗജവീരന്മാരുടെ അകമ്പടിയിൽ ക്ഷേത്രത്തിന് അഭിമുഖമായി അണിനിരന്നു. തുടർന്ന് പ്രദക്ഷിണത്തിന് ശേഷം 8:30-ക്ക് ദേവസ്വം മേളത്തോടെ ദേശപൂരം കൊട്ടി അവസാനിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ 9-ന് പൂരം.
കോട്ടോപ്പാടം ഭീമനാട് LDF 46-ാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് മുതിർന്ന നേതാവ് അച്ചിപ്ര സൈതലവി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷനും നടന്നു.
ഭീമനാട് സെന്ററിൽ ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രദേശത്തെ മുതിർന്ന നേതാവ് അച്ചിപ്ര സൈതലവി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന convention local committee secretary P Manomohanan ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും BJP അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുൾപ്പെടെ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം ഉൾപ്പെടെ തകർന്ന് തരിപ്പണമാക്കാൻ ആവശ്യമായ നിയമനിർമ്മാണങ്ങളെല്ലാം അവർ രൂപം കൊടുത്തു കഴിഞ്ഞു.
ലോക്കൽ കമ്മിറ്റി അംഗം സുരേഷ് കുമാർ ഗോകുലം അധ്യക്ഷനായി. Branch secretary A Rafeeq, local committee അംഗം രജനി എടമുറ്റം, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളായ ടി സുകുമാരൻ, എ രാജഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നാഷണൽ NGO കോൺഫെഡറേഷന്റെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടോപ്പാടം വടശ്ശേരിപ്പുറം EMS public ലൈബ്രറിയിൽ ലാപ്ടോപ്പും തയ്യൽ മെഷീനും വിതരണം ചെയ്തു. ICDC chairman ചോലയിൽ വാസുദേവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി 50% സാമ്പത്തിക സഹായത്തിലാണ് വടശ്ശേരിപ്പുറം EMS public ലൈബ്രറിയിലേക്ക് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ എന്നിവ നൽകിയത്. ICDC chairman ചോലയിൽ വാസുദേവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ പ്രൊജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസി ICDC, കർഷക കമ്പനി സോഫ്കോ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കെ രാമൻകുട്ടി അധ്യക്ഷനായി. M Azeez, A Sreeja, K Vijayakrishnan, C K Rajan, K S Jayan, N Jamaluddin, K Rajan, Beena Suresh, M Enuhaji, V R Deepa, Sofco admin manager Divya Gangadharan, EMS പൊതുജന വായനശാല സെക്രട്ടറി സി രാമൻകുട്ടി, വനിതാവേദി പ്രസിഡന്റ് PC Zainaba തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം കൈവരിക്കുന്നതിനും വരുമാനദായക മേഖലയിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനുമായി സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായിട്ടാണ് തയ്യൽ മെഷീനുകളുടെ വിതരണം നടത്തുന്നത്.
എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾക്കായി ഫോട്ടോഗ്രഫിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഫോട്ടോഗ്രാഫിയിൽ സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ശില്പശാല.
ഹൈടെക് സ്കൂൾ പദ്ധതി പ്രകാരം ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലേക്ക് കൈറ്റ് വിതരണം ചെയ്ത DSLR ക്യാമറകൾ ഉപയോഗിച്ചായിരുന്നു പരിശീലനം. സ്കൂൾ കെമിസ്ട്രി അധ്യാപകനും നേച്ചർ ആൻഡ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും കൂടിയായ CG വിപിനാണ് പരിശീലനം നൽകിയത്. വിദ്യാലയ പ്രവർത്തനങ്ങൾ, ഡോക്യുമെന്ററികൾ എന്നിവ തയ്യാറാക്കുന്നതിനുള്ള പ്രത്യേക പരിശീലനവും നൽകിയിരുന്നു. വിവിധ ക്യാമറകൾ, ലെൻസുകൾ, ഫോട്ടോഗ്രാഫിയുടെ സാധ്യതകൾ, ISO, shutter speed തുടങ്ങിയ ഫോട്ടോഗ്രാഫിയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ എം ജിജേഷ്, എ സുനിത, വിദ്യാർത്ഥികളായ അസ്ഫാഖ്, അസർ, എം ഫൈഹ, സി അലുനിഹാൽ, പി അഹദിയ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
വീണ്ടും ഇടവേള. വാർത്തകളിലേക്ക്. ശ്രീകൃഷ്ണപുരം അയ്യൻകുളങ്ങര ശിവക്ഷേത്രത്തിന്റെ ചുറ്റമ്പല നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള കട്ടിളവെക്കൽ ചടങ്ങ് ക്ഷേത്രം തന്ത്രി നാരായണമംഗലത്ത് കുമാരസ്വാമി ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്നു. President doctor Achuthankutty, secretary Venugopalan, joint സെക്രട്ടറിമാരായ Sooraj N K, Rajakumaran A, contractor Rajamani എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി നയനം 2024 എന്ന പദ്ധതിയിലൂടെ 50 വയസ്സിന് മുകളിലുള്ള അർഹരായ 200 വനിതകൾക്ക് സൗജന്യമായി കണ്ണടകൾ നൽകി പട്ടാമ്പി ലയൺസ് ക്ലബ്ബും JCI പട്ടാമ്പിയും. മാർച്ച് 5 മുതൽ നേത്രപരിശോധനകൾ നടത്തി ഓരോരുത്തർക്കും അനുയോജ്യമായ കണ്ണടകളാണ് നൽകിയത്.
പദ്ധതിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിച്ചു.
ഒരു നല്ല സൊസൈറ്റി ഉണ്ടാക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഒരു കൂട്ടായ്മയായിട്ടാണ് ലയൺസ് ക്ലബിനെ പറയുന്നത്. US ആസ്ഥാന ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് പ്രവർത്തിക്കുന്നതാണ്. JCIയും അതുപോലെ തന്നെയാണ്. സമൂഹത്തിൽ പിന്നെ യങ് ആയിട്ടുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവന്ന് സാമൂഹ്യ മാറ്റം സാധ്യമാക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. ഈ രണ്ട് ക്ലബ്ബുകളും ചേർന്നുകൊണ്ട് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പട്ടാമ്പിയിൽ പിന്നെ ഈ മേഖലയിൽ ചികിത്സയുടെ കാര്യത്തിലും ട്രെയിനിങ്ങിന്റെ കാര്യത്തിലും വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അൽ ഷഹാമ കൂടിച്ചേർന്നുകൊണ്ടാണ് ഇങ്ങനൊരു പ്രവർത്തനം നടന്നിട്ടുള്ളത്. നമ്മുടെ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സെൻസറി ഓർഗനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്, സെൻസറി ഓർഗനാണ് കണ്ണ്. വളരെ കോംപ്ലക്സ് ആണ്. ചെറിയ പ്രശ്നങ്ങൾ മതി, വലിയ രീതിയിൽ ഇമ്പാക്റ്റ് അതുണ്ടാകും. ചെറുപ്പം മുതൽ അല്ലെങ്കിൽ ജന്മനാൽ കണ്ണ് കാണാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലോകത്തെ കാണാനും അറിയാനും അനുഭവിക്കാനും അവർ മറ്റൊരു തരത്തിൽ അതിനുവേണ്ടി പഠിച്ചിട്ടുണ്ടാവും.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കെ മനോജ് അധ്യക്ഷത വഹിച്ചു. JCI president Abdul Rafeeq P, Abdul Azeez Kodiyil, Lions Club district chairperson E K Babu, Muhammad Ashar KP, Nasar PV തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നികുതി കുടിശ്ശിക ഒറ്റയടിക്ക് ഈടാക്കാനുള്ള തീരുമാനം. മണ്ണാർക്കാട് നഗരസഭയ്ക്കെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത്. നോട്ടീസ് നൽകി നികുതി കൊള്ളയാണ് നഗരസഭ നടത്തുന്നതെന്ന് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി PR Suresh. ഭരണസമിതിക്ക് കച്ചവട താൽപര്യമെന്ന് CPM, UDFും LDFും ഒരുപോലെ ഉത്തരവാദികളെന്ന് BJP.
തിരഞ്ഞെടുപ്പ് പ്രചാരണം ഹരിതചട്ടം കൃത്യമായി പാലിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് പാലക്കാട് ജില്ലാ കളക്ടർ. പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ മാത്രം പ്രചരണത്തിന് ഉപയോഗിക്കണം. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. കുരുത്തോല പ്രദക്ഷിണവും ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയും നടന്നു. ദേശവേലകളുടെ സംഗമ നിറവിൽ മാങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. കൂട്ടിയെഴുന്നള്ളിപ്പും കുതിരവേലയും കുമ്മാട്ടിയും കാഴ്ചവിരുന്നായി. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.